അടിമാലി ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ മഹാത്മാഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ സ്ഥാപിക്കാൻ ഭരണസമിതി തീരുമാനം ഇതിനായുള്ള നിർമ്മാണ ജോലികൾ പുരോഗമിക്കുകയാണ് പഞ്ചായത്തിന്റെ പ്രധാന കവാടത്തിനരികെ മഹാത്മാഗാന്ധിയുടെ മറ്റൊരു പ്രതിമ ഉള്ളപ്പോൾ തന്നെയാണ് ഭരണസമിതി പുതിയ അർദ്ധകായ പ്രതിമ സ്ഥാപിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട ചില ആക്ഷേപങ്ങളും ഉയരുന്നു ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാന കവാടത്തിനരികെ മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് പ്രധാന കവാടത്തിനരികെ മണ്ഡപം തീർത്ത് അതിനുള്ളിലാണ് പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത് ഇതിനുശേഷമാണിപ്പോൾ പഞ്ചായത്തിനോട് ചേർന്ന് തന്നെ മഹാത്മാഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ സ്ഥാപിക്കാൻ ഭരണസമിതി തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത് രണ്ടായിരത്തിയഞ്ച് വാർഷിക പദ്ധതികൾ ഉൾപ്പെടുത്തിയാണ് പ്രതിമ സ്ഥാപിക്കുന്നത് ഇതിനായുള്ള നിർമ്മാണ ജോലികൾ പുരോഗമിക്കുകയാണ് എറണാകുളം തൃപ്പൂണിത്തറ കേന്ദ്രമാക്കിയുള്ള കേരള ഗ്രാമവികസന സാനിറ്റേഷൻ സൊസൈറ്റിയാണ് നിർമ്മാണ ജോലികൾ എടുത്തിട്ടുള്ളത് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ അടിവാലി ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠനെടുത്ത തീരുമാനമാണ് പഞ്ചായത്തിന് ചേർന്ന് മഹാത്മാഗാന്ധിയുടെ അധകാര പ്രതിമ സ്ഥാപിക്കുക എന്നുള്ളത് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു കേരള ഗ്രാമ സാനിറ്റേഷൻ കമ്മിറ്റിയാണ് അത് ചെയ്തുവരുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ ശ്രദ്ധയില്പ്പെടുകയും പുറത്തുള്ള പഞ്ചായത്തിൻ്റെ പുറത്തുള്ള ഒരു പ്രതിമ ഗാന്ധിപ്രതിമ പൊളിച്ചു മാറ്റുന്നതിനെ കുറിച്ച് ചർച്ചയൊക്കെ വന്നിരുന്നു ഇങ്ങനെ അത്തരത്തിലുള്ള ചര്ച്ചകളൊന്നും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എടുത്തിട്ടില്ല സർവ്വക്ഷോഭം ഉൾപ്പെടെയുള്ള നടപടികൾ ആലോചിക്കുന്നു വിളിച്ചു മാത്രമാണ് അറിയിക്കുന്നു ഇത് ദിനത്തിൽ നാടിനെ ഗ്രാമപഞ്ചായത്ത് തുടർത്തങ്ങൾ മൂന്ന് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് പുതിയ അർദ്ധകായ പ്രതിമ സ്ഥാപിക്കുന്നത് മുമ്പ് പ്രധാന കവാടത്തിനരികെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മണ്ഡപം വലിയ വാഹനങ്ങൾ പഞ്ചായത്ത് കോമ്പൌണ്ടിൽ പ്രവേശിക്കുന്നതിന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുവെന്ന തരത്തിലുള്ള പരാതികൾക്ക് ഇടവരുത്തിയിരുന്നു ഈ മണ്ഡപവും മണ്ഡപത്തിലെ ഗാന്ധി പ്രതിമയും സംബന്ധിച്ച് കൂടിയാലോചനകൾക്ക് ശേഷം പിന്നീട് തീരുമാനം കൈക്കൊള്ളുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു അതേസമയം പുതിയ അർത്ഥകായ പ്രതിമ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ആക്ഷേപങ്ങളും ഉയർന്നിട്ടുണ്ട് പുതിയ പ്രതിമ സ്ഥാപിക്കുന്നത് വീണ്ടും പണച്ചെലവിന് ഇടവരുത്തുന്നുവെന്നാണ് ഉയരുന്ന ആക്ഷേപങ്ങളിലൊന്ന് ന്യൂസ് ബ്യൂറോ അടിമാലി